നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇങ്ങനെ ഇത് സോഷ്യൽ മീഡിയ ഇങ്ങനെ നോക്കുമ്പോഴേ ഒരു സംഭവം കണ്ടതാണ്. അതായത് അത് കണ്ടപ്പോഴേ എനിക്ക് ഒരുപാട് വിഷമം തോന്നിപ്പോയി. കാരണം വേറെ ഒന്നുമല്ല, ഈ മുകേഷ് m nair എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അയാൾ കളിക്കുന്ന കുറേ കോപ്രായങ്ങൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ അയാളുടെ തൊഴിലിൻ്റെ ഭാഗമാണെന്ന് ഞാൻ കരുതിയിട്ടുള്ളൂ. അതുമാത്രവുമല്ല, അയാളെ കുറച്ച് നാൾ മുമ്പ് സ്കൂളിൽ ഗസ്റ്റായിട്ട് കൊണ്ടുവന്നതിനെതിരെ ഒരു വിവാദവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുന്നത്, അത് വിവാദമാക്കുകയല്ല വേണ്ടി, ഇവനെ പോലെയുള്ളവന്മാരെ അവിടെ അടുപ്പിക്കരുത് എന്നാണ് ഈ വീഡിയോ കണ്ടപ്പോഴെനിക്ക് മനസ്സിലായത്. കൂടെ അഭിനയിക്കാൻ വരുന്ന ഒരു സ്ത്രീയെ, അതായത് അവൻ്റെ കൂടെയുള്ള ആള് തന്നെയാണെന്നാണ് പറയുന്നത്. അവർക്ക് ഒരു സഹോദരനുണ്ടാകാം, ഒരു അച്ഛനുണ്ടാകാം, ഒരു അമ്മയുണ്ടാകാം, കുടുംബങ്ങളുണ്ടാകാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അവനോടൊന്നും മിണ്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചാൻസ് കിട്ടില്ല എന്നുള്ള ഭയം കൊണ്ടായിരിക്കും ആ ഒരു സ്ത്രീ അങ്ങനെ ഇരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞില്ല, ഇവരുടെ പല കോപ്രായങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനെതിരെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നടപടി എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും ഇവനെയൊന്നും വെറുതെ വിടാൻ പാടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്ര മോശമായിട്ടാണ് ആ സ്ത്രീ അവൻ സ്പർശിക്കുന്നത്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. ഇനി അവൻ അറിയാത്തതാണെന്ന് വിചാരിക്കാം, അറിഞ്ഞുകൊണ്ട് ചെയ്തത് തന്നെയാണിത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് അവൻ അറിയാം ഇതൊക്കെ വൈറലാകും, ഇതൊക്കെ എനിക്ക് മുതൽക്കൂട്ടാണ്. പക്ഷെ ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുപരിപാടികളിൽ അടുപ്പിക്കുമ്പോഴേ അതിൻ്റെ സംഘാടകർ ഒരു കാര്യം ആലോചിച്ച് നോക്കണം. അതായത് സ്കൂളിൽ വരെ ഇവനെ അടുപ്പിച്ചിട്ട് ഈ പ്രവേശന ഉത്സവത്തിനൊക്കെ ഇവനെയൊക്കെ ഗസ്റ്റായിട്ട് വിളിക്കാറുണ്ട്. മറ്റു പല സ്ഥലങ്ങളിലും ആരാധനാലയങ്ങളിലും അമ്പലങ്ങളിലൊക്കെ ഇവൻ ഗസ്റ്റായിട്ട് പോകാറുണ്ട് എന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇവനെയൊക്കെ ഗസ്റ്റായിട്ട് വിളിക്കാറുണ്ട്. ഇത്രത്തോളം സ്ത്രീകളെ ബഹുമാനമില്ലാത്ത ഒരു മനുഷ്യനെയാണോ ഈ ഗസ്റ്റായിട്ടൊക്കെ വിളിക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കണ്ടാൽ ഇവരെ പ്രതികരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എവിടെ പോയി എന്നാണ് എൻ്റെ ചോദ്യമായിരുന്നു. അവരൊക്കെ എവിടെയാണ് പോയത്? എന്തുകൊണ്ടാണ് അവരൊന്നും പ്രതികരിക്കാത്തത്? അവരൊക്കെ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ് മാറി നിൽക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ സ്ത്രീക്ക് അവർക്ക് ഒരു കുടുംബം ഉണ്ടാവില്ലേ? അവരുടെ അച്ഛനമ്മമാർ എത്രമാത്രം വേദനിക്കുന്നുണ്ടാകും. അവരുടെ ബന്ധുക്കൾ കണ്ടു കഴിഞ്ഞാൽ എത്രമാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പുച്ഛിക്കുന്നുണ്ടാകും. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവൻ ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ സ്ത്രീത്വത്തെ തന്നെയാണ് അപമാനിച്ചതെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് അവനിങ്ങനെ ഇത് മുറിക്കുകയാണ്, കേക്ക് മുറിക്കുകയാണ്. അവൻ്റെ കേക്ക് മുറി കണ്ടപ്പോഴേ അതിൻ്റെ അകത്ത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരാൾ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുകൂലമായിട്ട് എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ഒരാൾ പോലും ചോദിച്ചിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവരും കമൻറ്റ് ചെയ്തു പോയി. അതായത് മുകേഷ് m നായരുടെ ഈ പിന്നെ ഫോട്ടോയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അയാളെ തെറി പറയുന്ന ആൾക്കാരുണ്ട്. അയാളെ നീ ആരടാ, നീ എന്ന മോഹൻലാലാണടാ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഈ ഒരു കാര്യം മാത്രം, അതായത് എന്തുകൊണ്ടാണ് ഇവൻ ഇങ്ങനെ ടച്ച് ചെയ്യുന്നത്, ഇങ്ങനെ മുറിക്കുന്നത് എങ്ങനെയാണ്? അതായത് ഒരാളുടെ ദേഹത്ത് നമ്മൾ മുട്ടിപ്പോകും. നമ്മൾ ചിലപ്പോൾ അറിയാതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ദേഹത്തെ നമ്മൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മുട്ടി ഉരുമിയിട്ടൊക്കെ പോകേണ്ടി വരും. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് അവിടെ ഒരു വീഡിയോ എടുക്കുകയാണ് അവർ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എല്ലാവരും പറയുന്നില്ല ആ സ്ത്രീ എന്തുകൊണ്ട് പ്രതികരിക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, അതായത് ചിലപ്പോൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടാലോ എന്നുള്ളൊരു ഭയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള ആൾക്കാർ പ്രതികരിക്കാതിരിക്കുന്നത്.
ഇതുപോലെ പല സ്ഥലങ്ങളിലും പല ഷൂട്ടിംഗ് സെറ്റുകളിലും അതുപോലെ തന്നെ സിനിമാ സെറ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ആഭാസങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കുറച്ച് മുന്നേ കണ്ടതാണ്. അതായത് ഒരു സീരിയലിന്റെ ഷൂട്ടിങ്ങിൽ ഒരു രണ്ടുപേരെ പുറത്താക്കിയത് നമ്മൾ കണ്ടതാണ്. അതെന്തുകൊണ്ടാ? അവന്മാരും ഇതേപോലെ തന്നെ മുട്ടിയിരുമി നടക്കുകയാണ്, എവിടെയൊക്കെ പോയി സ്പർശിക്കുന്നു എന്നൊക്കെയുള്ള കംപ്ലൈന്റ് ഒക്കെ വന്നതാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് എന്താ വെച്ചാൽ നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്. അതായത് ഇതിലൊക്കെ കൂടി ഇവരൊക്കെ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസ്റ്റോ കാര്യങ്ങളോ ഇട്ട് കഴിഞ്ഞാൽ മില്യൺ കണക്കിന് ആൾക്കാരാണ് അത് കാണുന്നത്, മില്യൺ കണക്കിന് ആൾക്കാരാണ് അത് ഷെയർ ചെയ്യുന്നത്. എത്രയെത്ര കുടുംബങ്ങളാണ് ഇത് കാണുന്നത്. ഇനി ഒന്നും വേണ്ട, ഇവന്റെ ഏതെങ്കിലും ഒരു ബന്ധുക്കളാണെങ്കിലോ അല്ലെ സ്വന്തക്കാരോടങ്ങായിട്ട് ഇവനിങ്ങനെ പെരുമാറുമോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവന്റെ ഏതെങ്കിലും ഒരു സ്വന്തക്കാരോട് ഇവനിങ്ങനെ പെരുമാറുമോ? ഈ ഒരു തരത്തിൽ പെരുമാറുമോ? പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഇതിന് നല്ല, അതായത് ഇതിന് ജ്യേഷ്ഠന്മാരോ ഈ സ്ത്രീക്ക് അല്ലെങ്കിൽ യുവതിക്ക് ജ്യേഷ്ഠന്മാരോ അതുപോലെ തന്നെ തന്തയോ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ എന്തോന്ന് നോക്കി നിൽക്കുവാടേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്കൊക്കെ കുറച്ചെങ്കിലും ഒരു ഉളുപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ചോദിക്കണ്ടേ? എന്തൊരവസ്ഥയാണിത്? അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ ശരിക്കും സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയത്. ഇവനെ പോലെയുള്ള ആൾക്കാർ നല്ലവരെയും കൂടി പറയിക്കുകയല്ലേ ചെയ്യുന്നത്. എന്നിട്ട് ഇവൻ എന്തോ ഒരു കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കേസില്ല, അതിൽ നിന്നും മോചിതനായി എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. അത് നമുക്കറിയില്ല, അത് മോചിതനായിട്ടുണ്ടാകാം. പക്ഷെ ഇവനെ സ്കൂളിൽ കയറ്റിയപ്പോഴും വല്ല വിവാദം ഉണ്ടായിരുന്നു. സ്കൂളിൽ അടുപ്പിക്കാൻ പാടില്ല ഇവനാ. ആ സ്കൂളിൽ കയറ്റിയ മാനേജ്മെന്റിനെതിരെ നടപടിയെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവനൊക്കെ ഇങ്ങനെയാണെങ്കിൽ സ്കൂൾ കുട്ടികളൊക്കെ ഉള്ളതല്ലേ ഇവിടെ, ഇവനെ പോലെയുള്ള ഒരാളെ എങ്ങനെയാണ് ആ സ്കൂളിൽ കയറ്റുക? അതുപോലെ തന്നെ ഇവനെയൊക്കെ ഗസ്റ്റായിട്ട് വിളിക്കുന്നവരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവൻ പറയുന്നതെന്ന് വെച്ചാൽ ഇതെന്റെ തൊഴിലാണ്, ഇതെന്റെ ജീവിതമാണ്, ഇങ്ങനെയൊക്കെ ഇവൻ പറയുന്നത്. പക്ഷെ ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അതെന്റെ തൊഴിലോ എന്തോ ആയിക്കോട്ടെ. പക്ഷേ ഇതിപ്പോൾ അവൻ പറയും എന്റെ കൂടെ ജോലി ചെയ്യുന്ന കുട്ടിയാണ്, അല്ലെങ്കിൽ എന്റെ കൂടെ പിന്നെ ഉള്ളതാണ്, ഞാനും പല പിന്നെ ഇതിലും കണ്ടിട്ടുണ്ട് ഇയാളുടെ കൂടെ തന്നെ. പക്ഷേ ഇതൊരു അപമാനിക്കല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? ആ ഒരു സ്ത്രീയെ അപമാനിക്കുകയല്ലേ? ഞാൻ പറഞ്ഞല്ലോ, നമ്മളെങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇനി എന്തൊക്കെ ഒരു സഹോദര ബന്ധമായി കഴിഞ്ഞാലും ഇതുപോലെ നമ്മളാരെങ്കിലും ചെയ്യോ? ഈ ഫോട്ടോയിൽ കണ്ട പോലെ നമ്മളാരെങ്കിലും ചെയ്യോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെറുപ്പല്ല. ഇവനൊക്കെ എന്തേ കാട്ടി വെച്ചിരിക്കുന്നത്? സോഷ്യൽ മീഡിയ ഉണ്ടെന്ന് കരുതിയിട്ട് ചോദിക്കാനും പറയാനും ആരുമില്ല. എനിക്കിഷ്ടം പോലെ പൈസയുണ്ട്, ഞാനെന്തോ ഒരു വലിയ സംഭവമാണ്, ഇനി എന്തെങ്കിലും എന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ആരാധകർ വന്നിട്ട് എന്നെ പൊങ്കാലി ഇടുവടാ എന്നൊക്കെയുള്ള ഒരു അഹങ്കാരത്തോടു കൂടിയാണ് ഇവൻ ഇതൊക്കെ കാണിക്കുന്നത് എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പിന്നെ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവന്റെ ഇഷ്ടമാണ്. ഇവൻ എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ ഇവൻ എങ്ങനെ പിന്നെ വീഡിയോ എടുക്കണം, ഇവന്റെ വീഡിയോ എങ്ങനെയാണ് എന്നൊക്കെ ഡബിൾ മീനിങ് വീഡിയോ ആണ് മിക്കതും. അത് സ്ത്രീകളുടെ കൂടെ തന്നെ ആയിരിക്കാം, ഡബിൾ മീനിങ് ആയിരിക്കാം മിക്കപ്പോഴും അടിക്കുന്നത്. അതൊക്കെ നമ്മൾ കണ്ടതാണ്, അതൊക്കെ വിട്ടുകളാ. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതൊന്നും പിന്നെ എന്താ പറയുക, ഒരാളെയും ദേഹത്ത് തൊടാതെയുള്ള പരിപാടിയാണ്. പക്ഷെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായി എന്നേ പറയുള്ളൂ. അതായത് വേറെ എവിടെയെങ്കിലും ഇപ്പോൾ കയ്യിൽ മുട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ എവിടെ, അതൊന്നും വിഷയമാക്കണ്ട. പക്ഷേ ഒരു സ്ത്രീത്വത്തെ ഇതുപോലെ അപമാനിച്ച് കഴിഞ്ഞാൽ അപമാനിക്കരുത്. ഇതിനെതിരെയാണ് ശരിക്കും പ്രതികരിക്കേണ്ടത്.
ഇതിനെതിരെയല്ലേ ശരിക്കും പ്രതികരിക്കേണ്ടത്? ഇവിടെ പല ആൾക്കാരെന്ന് പറയുന്നത് ഇതിനിടയ്ക്ക് ഒരു ചേട്ടൻ ഒരു മൊബൈലിൽ നോക്കി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇവിടെയാണ് നോക്കിയതെന്ന് പറഞ്ഞ് പ്രതികരിച്ചില്ലേ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല വിദ്വാന്മാരെയും നമ്മൾ കണ്ടിട്ടുണ്ട് പ്രതികരിക്കുന്നത്. പല ആൾക്കാരും പല ബസ്സുകളിലും കാണിക്കുന്ന ചേഷ്ടകൾക്ക് പ്രതികരിക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് അവിടെ കൂടി നിന്ന ആൾക്കാരൊക്കെ ഇത് വീഡിയോ എടുത്തപ്പോഴും ഒരാൾ പോലും സംസാരിച്ചില്ലല്ലോ? എല്ലാവർക്കും എന്താ ഇവൻ്റെ കൂടെയുള്ള ആളാണ്, അപ്പൊ ഇവനെന്താ പറയുന്നത്, ഇതെൻ്റെ കൂടെയുള്ള ആളാണ്, ആ പെൺകുട്ടിക്ക് മിണ്ടാൻ കഴിയില്ല, മിണ്ടിക്കഴിഞ്ഞാൽ വേറെ ആളെ വെക്കും. അതായത് ചിലപ്പോൾ ഇവന് വേറെ വേറെ അഭിനയിക്കാൻ വേറെ ആളെ കിട്ടും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് റീച്ച് നല്ല റീച്ചുകളാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ മുട്ടയാ പോട്ടെ എന്നുള്ള തരത്തിലാണോ എന്നും എനിക്കറിയില്ല. ഇവരെന്താ കാണിച്ചു പോയിക്കുന്നത് എനിക്കില്ല. വളരെ മോശം തന്നെയാണ്. എന്തൊക്കെയായാലും ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. അങ്ങേര് ചെയ്തിരിക്കുന്നത്, അങ്ങേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സന്ദേശമായിട്ടാണോ ഇയാൾ കൊടുക്കുന്നത് നമുക്കറിയില്ല. ഇയാൾ വലിയ ഇൻഫ്ലുവൻസറാന്ന് പറയുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഞാൻ വലിയ ഇൻഫ്ലുവൻസറാണ്, അതുപോലെ തന്നെ ഞാൻ വലിയ വിദ്യാഭ്യാസമുള്ളവനാണ്. ഇതിനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ട് ഞാൻ വലിയ ലക്ഷങ്ങൾ സാലറി വാങ്ങിക്കുന്നവനാണ്. എന്ത് വിദ്യാഭ്യാസം ഉണ്ടായാലും എന്ത് ലക്ഷങ്ങൾ സാലറി വാങ്ങിച്ചു കഴിഞ്ഞാലും വകതിരിവ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതില്ലെങ്കിൽ പോക്ക് തന്നെയാണെന്നേ ഞാൻ പറയുള്ളൂ. അതായത് അതില്ലെങ്കിൽ പോയില്ല കാര്യം. ഒരാളെ, നമ്മുടെ സഹോദരിമാരെ നമ്മൾ ഇതുപോലെ ഒരാളെ അപമാനിക്കുന്നുണ്ട്, നമ്മളെല്ലാവരും പ്രതികരിക്കില്ലേ? എന്തുകൊണ്ടാണ് അവിടെയുള്ള ആൾക്കാർ ആരും പ്രതികരിക്കാത്തത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതായത് നിങ്ങൾ പ്രതികരിക്കണം, അതാണ് വേണ്ടത്. നന്ദി, നമസ്കാരം.